Welcome back to Leo's Gold and Diamonds. ഇന്ന് ലിയോസിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യണത് 2 ഗ്രാമിൽ ആരംഭിക്കുന്ന ഭംഗിയാർന്ന തിന്നായിട്ടുള്ള ബ്രേസ്ലെറ്റുകളുടെ കളക്ഷൻസാണ്. ലിയോസ് 1 ഗ്രാം മുതലുള്ള ബ്രേസ്ലെറ്റിൻ്റെ കളക്ഷൻസ് മുമ്പ് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളതാണ്. ഇത്തവണ 2 ഗ്രാംസിലാണ് വന്നിട്ടുള്ളത്. ആദ്യം തന്നെ വന്നിട്ടുള്ളത് ഒരു ഫ്ലോറൽ പാറ്റേൺ ആണ്. ഇത് വന്നിട്ട് 2270 ഗോൾഡ് വെയിറ്റും സെൻറ്റ് വന്നിട്ട് 7 വന്നിരിക്കണത്. നല്ല കളക്ഷനായിട്ടില്ലേ? രണ്ടാമത് വന്നിരിക്കുന്നത് ഒരു ബട്ടർഫ്ലൈ പാറ്റേൺ ആണ് വന്നിട്ടുള്ളത്. അതിൻ്റെ ഗോൾഡ് വെയിറ്റ് വന്നിട്ട് 2230 സെൻറ്റ് വന്നിട്ട് 13 സെൻറ്റുമാണ്. നല്ല ക്യൂട്ടായിട്ടുള്ള പീസുകളാണ് വന്നിരിക്കുന്നത്. നാലാമത് വന്നിട്ടുള്ളത് സെൻറ്ററിലൊരു കളർ സ്റ്റോണും കൂടെ ആഡ് ചെയ്തിട്ടുള്ളതാണ്. ഡയമണ്ട്സിൻ്റെ ഉള്ളിൽ ആ ഒരു റൂബി എമറാൾഡ് സ്റ്റോണുകളൊക്കെ വന്നു കഴിയുമ്പോൾ ഒരു പ്രത്യേക അട്രാക്ഷൻ തന്നെയാണ്. ചിലർക്ക് അങ്ങനെയുള്ള ആ കളറുകളോട് ഒരു പ്രത്യേക ആകർഷണം ഉണ്ടായിരിക്കും. അപ്പോൾ അത് നല്ല ക്യൂട്ടായിട്ടുള്ളൊരു പാറ്റേൺ ആണ്. അതിൻ്റെ വെയിറ്റ് വന്നിട്ടുള്ളത് 2660 സെൻറ്റ് വന്നിട്ടുള്ളത് 13. പിന്നെ അടുത്തത് വന്നിട്ടുള്ളത് ഒരു സ്റ്റാർ പാറ്റേൺ ആണ്. അതിൻ്റെയും ഒരു ഗോൾഡ് വെയിറ്റ് വന്നിട്ടുള്ളത് 250. അപ്പോൾ 2 ഗ്രാമിൽ ആ ഒരു ബ്രേസ്ലെറ്റിൻ്റെ കളക്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞത് ഞാൻ ഇവനെ തന്നെ ഉദ്ദേശിച്ചായിരുന്നു. അതിൻ്റെ സെൻറ്റ് വന്നിട്ടുള്ളത് 6 സെൻറ്റാണ്. നല്ല ക്യൂട്ടായിട്ടുള്ള ആ ഒരു സ്റ്റാർ കളക്ഷൻ ആയിട്ടില്ലേ? ഒരു സൈഡിൽ മാത്രമാണ് അതിൻ്റെ ആ ഒരു ഡയമണ്ട് സെറ്റിങ് വന്നിട്ടുള്ളത്. നല്ല ക്യൂട്ടായിട്ട് റോസ് ഗോൾഡ് കോമ്പിനേഷനിൽ നമ്മുടെ കയ്യിലൊക്കെ വെയർ ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര എലഗൻറ്റ് ലുക്ക് തന്നെയായിരിക്കും നിങ്ങൾക്ക് കിട്ടുക. പിന്നെ വന്നിട്ടുള്ളത് ഒരെണ്ണം 2700 വെയിറ്റ് വന്നിട്ടുള്ളത്. അതിൻ്റെ സെൻറ്റ് വന്നിട്ട് 14 സെൻറ്റാണ്. ആ ഒരു ഓവൽ ഷേപ്പ് പാറ്റേൺ ഒക്കെ വന്നിട്ടുള്ള നല്ല ക്യൂട്ടായിട്ടുള്ള പീസുകളാണ്. ഞാനെല്ലാം പറയണില്ല, ഇടയതാണ് പറയണത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഞാൻ പറയാത്തത് ഏതെങ്കിലും ആണ് ഇഷ്ടപ്പെട്ടത് എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന നമ്പറിലേക്ക് അപ്പം തന്നെ ഒന്ന് ഷെയർ ചെയ്യുക, അതിൻ്റെ എൻക്വയറി ചോദിക്കുക. ഇനി ലാസ്റ്റ് വന്നിട്ടുള്ളത് ഒരു വെറൈറ്റി പാറ്റേൺ ആണ്. അതിൻ്റെ വെയിറ്റ് വന്നിട്ട് 3300 സെൻറ്റ് വന്നിട്ട് 11 സെൻറ്റ്. ഒരു ചെറിയൊരു ചാവി ഉണ്ടല്ലോ, താക്കോല്, കീ, അതിൻ്റെ ആ ഒരു ചെറിയൊരു പാറ്റേൺ പോലെ തോന്നും. കറക്റ്റ് കീയുടെ ഷേപ്പ് അല്ല, എന്നിരുന്നാലും ആ ഒരു പാറ്റേൺ ആണ് ഫീൽ ചെയ്യുക. ഇതൊക്കെ ഓരോ യൂണീക്ക് പീസുകളാണ്. ഇതൊക്കെ ലിയോസിൽ വന്നാൽ തന്നെയാണ് നിങ്ങൾക്കത് പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. നമ്മളെല്ലാ വീഡിയോസിലും പറയുന്നത് പോലെ നിങ്ങൾ കമ്പയർ ചെയ്തുകൊണ്ട് തന്നെ മാത്രം പർച്ചേസ് ചെയ്യുക. ഏറ്റവും കുറഞ്ഞ മേക്കിംഗ് ചാർജിൽ നിന്നുകൊണ്ട് പോക്കറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾക്ക് ലിയോസിൽ പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കും. വെറും 1% മാത്രം നൽകിക്കൊണ്ട് വെഡ്ഡിങ് കസ്റ്റമേഴ്സിന് ഗോൾഡ് റേറ്റ് ബ്ലോക്ക് ചെയ്യാനായിട്ടുള്ള ഗോൾഡൻ ചാൻസ് ലിയോസ് എപ്പോഴും തുറന്നു വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ അറിയാനായിട്ട് പെട്ടെന്ന് തന്നെ ലിയോസിലേക്ക് വരിക, അല്ലെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇതിൻ്റെ ഒരുപാട് കളക്ഷൻസുമായിട്ട് ഞങ്ങൾ വീണ്ടും വരും. Signing off, Sealdah Leo.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.